ശ്രീ റെജി ലൂക്കോസ് കൂടി എന്നോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപാളികൾ മാറ്റി എന്നതിന്റെ വളരെ വ്യക്തമായ തെളിവുകളിലേക്ക്, നിഗമനങ്ങളിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 2019 ഇയാളുടെ കൈകളിൽ കൊടുക്കുന്നത് സ്വർണമാണ്, പക്ഷെ തിരികെ ഇയാൾ ശബരിമലയിലേക്ക് എത്തിക്കുന്നത് ചെമ്പാണ്. ഇയാൾ ഇത് മാറ്റിയെന്ന് വ്യക്തമാവുകയാണ്. അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്ത മനുഷ്യൻ നമ്മുടെ മുന്നിൽ നിന്ന് പറയുകയാണ്, മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് എന്താണ്? സ്വർണ്ണപീഠം കാണാതായിരിക്കുന്നു, ഞാൻ സ്പോൺസർ ചെയ്തതാണ്. ഇത്രയുമൊക്കെ ചെയ്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് അങ്ങനെ വന്ന് പരാതി പറയാൻ, വെളിപ്പെടുത്തൽ നടത്താൻ ചില്ലറ ധൈര്യം മാത്രം മതിയോ ശ്രീ റെജി ലൂക്കോസ്?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇയാളെ കൊടും കുറ്റവാളിയാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത് 2004 ഇയാളെ ബാംഗ്ലൂരിലെ ഒരു അമ്പലത്തിൽ നിന്നും ഇയാളുടെ പിന്നെ പ്രവർത്തികളുടെ പിന്നെ എന്താ അതൃപ്തി കൊണ്ട് അയാളെ പുറത്താക്കിയതിനു ശേഷം അയാൾ നേരെ വന്ന് ശബരിമലയിൽ സഹായിയായും പരിക്രമിയായും ഒക്കെ ആയിട്ട് കൂടുകയായിരുന്നു. അപ്പൊ ഇതിനോടകം തന്നെ നിരവധി ദേവസ്വം ബോർഡുകൾ അവിടെ ഭരിച്ചു മാറിയിരിക്കുന്നു. ഈ ഏത് ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ഈ 2019 മുമ്പ് ഇയാൾക്ക് ഈ രീതിയിലുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ധൈര്യം കിട്ടിയെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ചില മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിനെയും നമ്മുടെ ദേവസ്വം ബോർഡിനെയും ബഹുമാനപ്പെട്ട ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന 3 ദേവസ്വം ബോർഡ് മന്ത്രിമാരെ പഴി പറയുന്നുണ്ട്. പക്ഷെ ഈ പഴി പറയുന്നവർ ഒന്നും മനസ്സിലാക്കേണ്ടത് 1992 98 അവിടെ സമർപ്പിച്ച ക്ലാഡി ചെയ്ത സ്വർണം, വിജയമല്യ സമർപ്പിച്ച ദ്വാരപാലക ശില്പത്തിലെ പാളികൾ ഇതിനോടിടയ്ക്ക് എവിടെ വെച്ചാണെന്ന് മറഞ്ഞു പോയത് എന്നതല്ലേ വസ്തുത എന്ന് പറയാം. അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇയാളെ പോലുള്ളൊരു വ്യക്തി സ്വർണം കടത്തി എന്നുള്ള ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ ഈ കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഇയാൾക്ക് ഇതെങ്ങനെ ധൈര്യം കിട്ടി കൊടും കുറ്റവാളിക്ക്?
യെസ്.
അപ്പൊ മുൻപ് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാര്, മുമ്പുള്ള ഭരണസമിതികൾ ഇയാളെ പിന്നെ വഴിവിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനെ എങ്ങനെയാണ് ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നത്? സർക്കാർ ഇപ്പൊ കൃത്യമായ രീതിയിലുള്ള പിന്നെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഈ കുറ്റവാളിയെ സംബന്ധിച്ചോളം നമുക്ക്
അല്ല, സർക്കാരും ആ ദേവസ്വം വിജിലൻസും ആ രീതിയിൽ അന്വേഷണം നടത്തിയത് കൊണ്ടാണല്ലോ മാധ്യമങ്ങളുടെ വിശുദ്ധ സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ആൾ തരികിടയാണെന്നും തട്ടിപ്പുകാരനാണെന്നും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വരുന്നത്. കാരണം ഈ ഗവൺമെന്റ് ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ പരിപാവനമായി കാണുന്ന മതേതരത്തിന്റെ ഒരു വലിയ സിമ്പലായി ലോകത്തിലെ മലയാളികളും ഇന്ത്യയിലെ ജനങ്ങളും കാണുന്ന ശബരിമലയിലെ ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരത്തില്ലായിരുന്നു. അതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ ഗവൺമെന്റ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഈ സർക്കാരിന്റെ കാലത്തുള്ള ഇപ്പൊ ബോർഡ് ഭരിക്കുമ്പോഴല്ലോ ഇയാൾ അവിടെ കടന്നുകൂടിയത്. ഇതിനു മുമ്പ് തന്നെ എത്രയോ ആളുകൾ, എത്രയോ പിന്നെ UDFന്റെ കാലത്ത് രണ്ടോ മൂന്നോ ദേവസ്വം ബോർഡ് മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സമഗ്രമായി അന്വേഷിക്കണം. ഈ കൊടും കുറ്റവാളിയെ പുറത്തു കൊണ്ടുവന്ന ഇയാൾ ആരാണെന്നുള്ളവരും വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായതിൽ അഭിനന്ദിക്കുക ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ ദേവസ്വം ബോർഡിനെയും PS പ്രശാന്തിനെ പോലെയുള്ളവർ വളരെ കൃത്യമായി തന്നെ 2025 ഇയാളുടെ പക്ഷം കൊടുത്തുവിടാതെ കണ്ട് ഉദ്യോഗസ്ഥന്മാരോടെ കൊടുത്തുവിട്ട് മദ്രാസിൽ പോയി ഇത് ചെന്നൈയിൽ കൊണ്ടുപോയി ഇത് സ്വർണം പൂശുവായത്. തന്നെയുമല്ല, കമ്പനി തന്നെ പറയുന്നു ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ, ശബരിമലയിലെ ഉദ്യോഗസ്ഥർ അവിടെ അവിടെ ക്യാമ്പ് ചെയ്ത് അത് ചെയ്തെന്ന് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ പ്രതിപക്ഷം ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുന്നത്, ഇപ്പോഴത്തെ ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്നത്?
അല്ല, പ്രതിപക്ഷം ഇവിടെ ശ്രീ റെജി ലൂക്കോസ്, പ്രതിപക്ഷം 2019 പുറകിലോട്ട് പോകാൻ സമ്മതിക്കുന്നതേയില്ല.
ആരുടെയെങ്കിലും
2019 പുറകിലോട്ടുള്ള ചിന്തകൾ അവർക്കില്ല. 2019 മുതലേ കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ. അതിൽ തന്നെ വ്യക്തമല്ലേ പുറകിലോട്ട് പോയാൽ പലതും വെളിയിലേക്ക് വരുമെന്നത്?
അത് വളരെ വ്യക്തമല്ല. അതാണ് ഞാൻ നമ്മുടെ ഈ ചർച്ചയിൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. 2004 മുതൽ 2019 വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളിന്റെ ശബരിമലയെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് ഇവർ ചർച്ച ചെയ്യുന്നില്ല? ഇതിപ്പോ ദേവസ്വം ബോർഡ് ആദ്യമായിട്ടല്ല ഉണ്ടായത്. 75 വർഷത്തെ പാരമ്പര്യമുണ്ട് ദേവസ്വം ബോർഡ് സ്ഥാപിച്ചിട്ട്. അവർ 2019 മുൻപുള്ള ദേവസ്വം ബോർഡിന്റെ അധികാരികൾ, അതിനു മുമ്പുള്ള ഉദ്യോഗസ്ഥന്മാര്, നമ്മൾ ഉദ്യോഗസ്ഥന്മാരാണ് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യേണ്ടത്. കാരണം ഡേ ബൈ ആയിട്ടുള്ള എല്ലാ പ്രവർത്തികൾക്കും ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കാണ്. അതുപോലെ മേൽശാന്തിമാർ ആരാണോ അവരറിഞ്ഞുകൊണ്ടാണെന്നൊന്നും ഞാൻ അവർ പറയുന്നില്ല. പക്ഷെ അവരറിയാതെ കണ്ട് ആ ഡോറ് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. രാവിലെയും വൈകുന്നേരത്തെ പൂജകൾക്കറിയാം. ഞാൻ ശബരിമല സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അവിടെ മേൽശാന്തിമാരുടെ സാന്നിധ്യത്തിലാണ് ആ പിന്നെ എന്താ പറയുക പാളികൾ ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ വാതിൽ പാളികൾ. അപ്പോൾ ഇവരാരും അറിയാതെ കണ്ട് ഇത് കടത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ഭരണകാലത്ത് നടന്നിരിക്കുന്ന സംഭവങ്ങളിലേക്ക് ഈ അന്വേഷണം നീണ്ടാൽ അവർ ഭയപ്പെടുന്നുണ്ട്.
അതെ,
അതിനാണ് അവർ 2019 മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് അതിനുശേഷമുള്ള കാര്യങ്ങളെ കുറിച്ചുകൂടെ പിന്നെ മാധ്യമങ്ങളിലൂടെ അല്ലാതെയും ഈ രീതിയിലുള്ള
ഇവിടെ ശ്രീ റെജി ലൂക്കോസ്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയില്ലേ? നോക്കൂ, ഇവിടെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു വലിയ ചുവടുവയ്പ്പിലേക്ക് സർക്കാർ പോവുകയാണ്. ശബരിമലയുടെ വികസനം, ഭാവി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് 2-3 ദിവസം മുൻപാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ അറിയുന്നത്. അയാൾ നമ്മളോട് പറയുകയാണ്, ഞാൻ ശബരിമലയിലെ ദ്വാരപാലകരുടെ പീഠം സ്പോൺസർ ചെയ്തിരുന്നു, അത് കൊണ്ട് കൊടുത്തിരുന്നു, ഇപ്പോൾ അത് കാണാനില്ല എന്ന് നമ്മളോട് പറഞ്ഞ് നമ്മൾ അന്നാണ് ഇയാളെ ആദ്യമായിട്ട് കാണുന്നത്. അത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിലൂടെ ആ വാർത്ത പുറത്തു വരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് വന്ന ആരോപണം ഉന്നയിക്കുകയാണ്, 4 കിലോ സ്വർണം സർക്കാർ കട്ടെടുത്തുവെന്ന്. അതെങ്ങനെ വന്നു ഈ 4 കിലോയുടെ കണക്ക്? നമ്മുടെ എല്ലാവരുടെയും അറിവിൽ പിന്നീട് സംഭവിച്ചത് എന്താണ്? 397 ഗ്രാം സ്വർണമാണ് ആകെ ഇതിൽ പൂശിയിരിക്കുന്നത്. അത് ഏകദേശം 50 പവനേ വരികയുള്ളൂ. 4 കിലോയുടെ കണക്കിന്റെ പരിസരത്ത് പോലും വരത്തില്ല. പിന്നെ പ്രതിപക്ഷ നേതാവിന് ഈ 4 കിലോയുടെ കണക്ക് എവിടുന്ന് കിട്ടി? പിന്നീട് അദ്ദേഹം അതിൽ നിന്നും അലക്കം പറയുന്നത് നമ്മൾ കണ്ടു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിനകത്ത് ദുരൂഹത. അതായത് ഈ അയ്യപ്പ സംഗമം നടക്കുന്നതിന് കൃത്യം 5 ദിവസം മുമ്പാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ പറയുന്ന ദുരൂഹമായിട്ടുള്ള വാർത്ത പുറത്തുവിടുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്ന് ദേവസ്വം ബോർഡിനെ കള്ളന്മാര് ഭരിക്കുന്ന പിന്നെ ദേവസ്വം ബോർഡിനെ, ശബരിമല പിന്നെ ബോർഡിലെ ക്ഷേത്രത്തിലെ കുറിച്ചുള്ള പിന്നെ ഒരു ആഗോള സംഗമം നടത്താൻ കള്ളന്മാർക്ക് എന്ത് അവകാശം എന്നാണ് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പിന്നീട് ഇതിന്റെ വസ്തുതകൾ പുറത്തു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അങ്ങനെ ഒരു ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടേ ഇല്ല. അപ്പൊ എവിടുന്ന് കിട്ടി ഈ 4 കിലോയുടെ കണക്കെന്ന് പറയുന്നത്? അത് വളരെ കൃത്യമല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് മറ്റാരുടെ ഒരു ഉപകരണമാണ്. കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ അയ്യപ്പ സംഘ സർക്കാർ ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിനെ ഇകഴ്ത്തി കാണിക്കാനായിട്ടുള്ള ഒരു പ്ലാൻഡ് ഓപ്പറേഷൻ ആണെന്നുള്ളത് അന്നേ തെളിഞ്ഞ നമ്മളൊക്കെ ഡിബേറ്റിലൊക്കെ അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.